അപ്പോൾ ഭാഗ്യമില്ലാന്നും പറഞ്ഞ് ക്യാമറ ഓഫാക്കി വെറുതെ സ്റ്റോറേജ് കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് തിരിച്ച് വീട്ടിൽ പോകുന്ന വഴിക്കായിരുന്നു പകുതിയിൽ നിന്ന് ആൾക്കാർ വണ്ടി തടഞ്ഞു നിർത്തിയിട്ട് അങ്ങോട്ട് പോകണ്ട, അവിടെ ആന എന്തോ നിൽക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് നടന്നത് നിങ്ങൾ തന്നെ കണ്ടു നോക്ക്.
ഓടിക്കോ. ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ റെഗുലറായിട്ട് ഫോളോ ചെയ്യുന്നവർക്കായിരിക്കും ഞാൻ ഇവിടെ വരെ നാട്ടിൽ ഞങ്ങളുടെ നാട്ടിലൊരു പതിനാല് മെമ്പേഴ്സുള്ള ആനക്കൂട്ടം ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഷോർട്സും കാര്യങ്ങളൊക്കെ ഞാൻ ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണ്, ഇന്ന് എനിക്ക് ലീവാണ്. അപ്പോൾ ഇന്ന് ആ ആനക്കൂട്ടത്തിന് തപ്പി ഇറങ്ങിയതാണ് കേട്ടോ. നമ്മൾ റെഗുലറായിട്ട് പോകുന്ന വഴി കൂടെ ഒക്കെ ഈ ആനക്കൂട്ടം ഉണ്ടെങ്കിൽ ഒന്ന് വീഡിയോ എടുക്കാമല്ലോ എന്ന് ആലോചിച്ച് ഒന്ന് അങ്ങനെ വന്നതാണേ. അപ്പോൾ നമുക്കെന്തായാലും പോയി നോക്കാം ആനക്കൂട്ടം ഉണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ ഈ ആനക്കൂട്ടം വന്നുകൊണ്ട് നമ്മുടെ നാട്ടിൽ കുറേ സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അത് ഞാൻ വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
അപ്പോൾ ഇവിടം തൊട്ടാണ് നമ്മുടെ ആനയുള്ള സ്ഥലം സ്റ്റാർട്ട് ആവുന്നത് കേട്ടോ. അപ്പോൾ ഇവിടം തൊട്ട് നമ്മൾ എവിടെ വേണമെങ്കിലും റോഡിന്റെ രണ്ട് സ്ഥലത്ത് വേണമെങ്കിലും ആനേനെ പ്രതീക്ഷിക്കാം. ആ പ്രതീക്ഷിച്ച് വേണം പോവാൻ. ഇതുണ്ടോ, ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്. ഇതുണ്ടോ, കൊമ്പ് വെച്ചിട്ട് കൊമ്പ് വെച്ചിട്ട് റോഡിന് സൈഡ് ഇടിച്ചേക്കണേ ഉണ്ടോ. ഇത് ആനേന്റെ കൊമ്പിന്റെ പാടാ ഇത്. അപ്പൊ ഇവിടെ കൂട്ടമുണ്ട്, ഈ പരിസരത്തൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ ഫ്രഷാണ്. ഇന്നലെയോ ഇന്നലെ എങ്ങാണ്ട് ഇന്ന് രാവിലെയോ ഇന്നലെ രാത്രി എങ്ങാണ്ട് ഇടിച്ചതുണ്ടോ അത്. പോയി നോക്കാം എന്തായാലും. ഈ സൈഡിലൊക്കെ ആനനെ കാണുന്നതാണ്, പക്ഷെ പകലായതുകൊണ്ട് പ്രതീക്ഷിക്കണ്ട. ഇത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ഇത് forest ബൗണ്ടറി ആണ്. താഴെ തമിഴിൽ എഴുതിയേക്കുന്ന തടൈ ചെയ്യപ്പെട്ട പകുതി ഉള്ളൈ ചെല്ല അനുമതി ഇല്ലേ. ആ ഇത് നിരോധിത മേഖലയാണ്, ഉള്ളിൽ പോകാൻ പാടില്ല എന്നാണ് കേട്ടോ എഴുതിയേക്കുന്നത്. ഇവിടെയൊക്കെ ആനയുള്ളതാണ്, പക്ഷെ ഇവിടെ ആൾക്കാരും താമസിക്കുന്നുണ്ട്. സാധാരണ കൂട്ടമുണ്ടെങ്കിൽ ഇവിടെ കാണേണ്ടതാണ്, ഇവിടെ ഒന്നും കാണുന്നില്ല ഇന്ന്. ചിലപ്പോൾ മലേൻ്റെ അപ്പുറ സൈഡിലായിരിക്കും. പക്ഷേ അപ്പോൾ നമുക്കെന്തായാലും പോയി നോക്കാം. ഇവിടെയൊക്കെ ഇറങ്ങി വന്ന പാടുണ്ട്, പക്ഷേ ആനനൊന്നും കാണുന്നില്ല. ചിലപ്പോൾ കിടക്കുകയൊക്കെ ആയിരിക്കും കാടിൻ്റെ ഉള്ളിൽ, ഇത്രയും വലിയ കാടല്ലേ. എന്തായാലും നമുക്ക് മുന്നോട്ട് പോയി നോക്കാം, എല്ലായിടത്തും വെച്ച് കണ്ടാലോ.
ഇടയ്ക്ക് ഒരു ആനക്കുട്ടി ഈ ഇടയ്ക്ക് കിണറ്റിൽ വീണു ആ കൂട്ടത്തിൽ നിന്ന്. അതിൻ്റെ കുറേ സീനൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
ദേ ആനക്കുട്ടി കിണറ്റിൽ വീണ് കിടക്കുന്നതിൻ്റെ സീനാണ് കേട്ടോ അത്. അപ്പോൾ forest ഡിപ്പാർട്ട്മെൻറ്റ് ടീമിൻ്റെ നേതൃത്വത്തിൽ ആ കിണർ ജെ സി ബി വെച്ച് ഇടിച്ച് ആനക്കുട്ടീനെ കയറ്റുന്ന ദൃശ്യങ്ങളാണ് കേട്ടോ അപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമ്മുടെ കുഴിയിൽ വീണ കുഞ്ഞിനെ കയറ്റി വിട്ടിട്ട് അത് അതിൻ്റെ ഫാമിലിൻ്റെ ഒപ്പം നടക്കുന്നതിൻ്റെ ഡ്രോൺ ഷോട്ടാണ് കേട്ടോ ഇത്.
അപ്പോൾ നമുക്ക് ആനേനെ കാണാൻ പറ്റുന്ന രണ്ടാമത്തെ സ്പോട്ടിൽ നമ്മൾ വന്നു. ഇതേ ആ കാണുന്ന കുന്നില്ലേ, അതിൻ്റെ പൊക്കത്താണ് സ്ഥിരം ആന ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇന്നും അവിടെ നോക്കിയിട്ട് ആനേനൊന്നും കണ്ടില്ല. സാധാരണ അവിടെ ഉണ്ടാവേണ്ടതാണ് ആന, കൂട്ടമൊക്കെ ഉണ്ടാവേണ്ടതാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഷോർട്സിൽ വീഡിയോ ഇട്ടപ്പോൾ ആ കുന്നിൽ അറിഞ്ഞ് നിന്നായിരുന്നേ. പക്ഷേ ഇന്ന് നോക്കിയിട്ട് അതിനെ കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഭാഗ്യമില്ലാന്നും പറഞ്ഞ് ക്യാമറ ഓഫാക്കി വെറുതെ സ്റ്റോറേജ് കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് തിരിച്ച് വീട്ടിൽ പോകുന്ന വഴിക്കായിരുന്നു പകുതിയിൽ നിന്ന് ആൾക്കാർ വണ്ടി തടഞ്ഞു നിർത്തിയിട്ട് അങ്ങോട്ട് പോകണ്ട, അവിടെ ആന എന്തോ നിൽക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് നടന്നത് നിങ്ങൾ തന്നെ കണ്ടു അത്.
അപ്പൊ ഗൈസ് നമ്മളെ നമ്മൾ പോയ രണ്ടാമത്തെ സ്പോട്ടിന്റെ ചെരുവിൽ ആന ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കണ്ടില്ലേ, ഇത് പോയിട്ട് തിരിച്ചു വരുന്ന നേരത്താ കാണുന്നത്. ഇപ്പൊ അത് റോട്ടിലേക്ക് ഇറങ്ങാൻ നിൽക്കാതെ റോട്ടിലേക്ക് ഇറങ്ങി തുടങ്ങി. ഒന്നല്ല രണ്ടെണ്ണം ഉണ്ടെന്നാ പറഞ്ഞു കേട്ടോ. അപ്പൊ ഒരെണ്ണം ദേ റോട്ടിലേക്ക് ഇറങ്ങി തുടങ്ങി, അതിന്റെ പുറകില് വേറെ ഉണ്ടെന്നാ പറഞ്ഞത്.
എടാ പോർട്രേറ്റ് എടുത്തട്ടാ.
രണ്ടും കൊമ്പനാന്ന് കേട്ടോ പറഞ്ഞത്. നോക്കാം ഇറങ്ങുമില്ലയോന്ന്.
രണ്ടെണ്ണുണ്ട്,
ഒന്നല്ല ഒന്നല്ല.
ഞാനിട്ട് വെച്ച് ഓടണോ?
അപ്പൊ ദേ ഒരെണ്ണം റോട്ടിലിറങ്ങി, ദേ വേറെ ഒരെണ്ണം കൂടി ഇറങ്ങാൻ നിൽക്കുക കേട്ടോ. അപ്പൊ അതും കൂടി ഇറങ്ങുമോ നോക്കാം.
പുള്ളി അവിടെ നിന്ന് ഇങ്ങോട്ട് കാണിക്കാ.
ഇത് ഉത്സവത്തിന് ഇറങ്ങിയ ആനകളുണ്ടല്ലോ.
അപ്പൊ നമ്മുടെ രണ്ടാമത്തെ കൊമ്പനും കൂടി ഇറങ്ങി കേട്ടോ. ഇത് കുറച്ച് ഡേഞ്ചർ ആനയാണെന്നാണ് ഇവിടെ ഉള്ളവരൊക്കെ പറയുന്നത്. ഇതിന്റെ പേരെന്താ, ബുള്ളറ്റോ അങ്ങനെ എന്തോ പറയുന്നത് കേട്ടോ. ഫോറസ്റ്റുകാർ വിളിക്കുന്നതാന്നൊക്കെ പറയുന്നത് കേട്ടോ. കാരണം ഭയങ്കര വേഗത്തിൽ ഓടി മനുഷ്യന്റെ അടുത്ത് വരുമെന്നാട്ടോ പറയുന്നത്.
മധുമാമ.
അപ്പോൾ ദേ ആനേന്റെ വീഡിയോ എടുക്കുന്ന വെച്ചാൽ ഞങ്ങൾ ആനേന്റെ മൂട്ടിലൊന്നും പോയി നിൽക്കുന്നില്ല. ഞാനിവിടെ ഫോറക്സ് സൂമിലാട്ടോ എടുത്തോണ്ടിരിക്കുന്നത്. അത്രയും സേഫ് ഡിസ്റ്റൻസിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അതേപോലെ നിങ്ങളും ഇങ്ങനെ പോയൊന്നും നിൽക്കരുത്.
അതെ അതെ.
അതേപോലെ ഞങ്ങൾ വണ്ടിയൊക്കെ തിരിച്ച് ഓടാൻ തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. അതൊക്കെ നോക്കി വേണം വീഡിയോ എടുക്കാൻ കേട്ടോ. എടാ ഓടിക്കോ, രണ്ടു പോയാ എവിടെ?
ആ രണ്ടും താഴെ.
ഇതേ അപ്പൊ ആനകൾ രണ്ടും റോട്ടിൽ നിന്ന് താഴേക്ക് ഇറങ്ങി താഴെ ഒരു തോട്ടത്തിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. താഴെ നിറച്ച് കാപ്പിത്തോട്ടം അതുപോലെ കവുങ്ങും തോട്ടമൊക്കെയാണ്.
പൈസ പൈസ എടുത്തിട്ട് വണ്ടി എടുത്തിട്ടോ.
ഇനി ആ തോട്ടത്തിന്റെ കാര്യം തീരുമാനമായി തോന്നുന്നു, രണ്ടും തോട്ടത്തിലേക്ക് ഇറങ്ങിയേക്കുന്നത്. ഇത് ഈ ഒരു അരമണിക്കൂർ കൊണ്ട് റോട്ടിൽ കൂടി ആൾക്കാരുണ്ടോ ആനനെ കാണാൻ. വരുന്നവരും പോകുന്നവരൊക്കെ നിർത്തി വണ്ടി നിർത്തി ആനയെ നോക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ആന ചക്ക പറിക്കാൻ നോക്കുമ്പോൾ, അതായത് പ്ലാവ് തള്ളിയിടാൻ നോക്കുമ്പോൾ ആൾക്കാർ ഒച്ചപ്പാടുണ്ടാക്കുന്ന കേട്ടോ നിങ്ങൾ കേട്ടെ.
അപ്പോൾ ആനകളെ കണ്ട് കണ്ട് നിന്ന് സമയം പോയത് അറിഞ്ഞില്ല. സമയം ആറരയായി. അതേപോലെ തന്നെ ഇതുങ്ങൾ റോഡിൻ്റെ സൈഡിലാണുള്ളത്, എപ്പോഴാണ് റോഡിലേക്ക് കയറാമെന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇനി ഇവിടെ വന്നാൽ ശരിയാവില്ല, നമുക്ക് വീട്ടിൽ പോകാട്ടോ. അപ്പോൾ നമ്മൾ ആനക്കൂട്ടം തപ്പി ഇറങ്ങി പതിനാല് ആനേനൊന്നും കിട്ടിയില്ല. നമുക്ക് ആകെ രണ്ടാനേനെ കിട്ടിയുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം വർത്തായിരുന്നു, തൊട്ടടുത്തുനിന്നാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഇതുപോലത്തെ കണ്ടന്റിന് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഷോർട്സ് വീഡിയോ ഇടുന്ന കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ this Abin signing off.